പ്രചാരണ രംഗത്ത് അതിവേഗം മുന്നേറുകയാണ് thrissur ലോക്‌സഭാ മണ്ഡലത്തിന്റെ LDF UDF സ്ഥാനാർത്ഥികൾ.
സ്ഥാനാർത്ഥി നിർണയം നേരത്തെ പൂർത്തിയായതിനാൽ CPI പ്രതിനിധിയും LDF സ്ഥാനാർത്ഥിയുമായ രാജാജി മാത്യു തോമസ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏറെ മുന്നേറിക്കഴിഞ്ഞു. രാവിലെ 7 മുതൽ ആരംഭിക്കുന്ന പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രമുഖ വ്യക്തികളോടും സ്ഥാപനങ്ങളിലും നേരിട്ടെത്തി വോട്ട് അഭ്യർത്ഥിക്കുന്ന രീതിയാണ്. ശക്തൻ പച്ചക്കറി മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ്, ജൂബിലി ആശുപത്രി, ആനപ്പാറ വൃദ്ധമന്ദിരം, കേരള ലക്ഷ്മി മിൽ എന്നിവിടങ്ങളിലാണ് രാജാജി മാത്യു പ്രചാരണം നടത്തിയത്. കൃഷിമന്ത്രി VS Sunilkumar അടക്കമുള്ളവരും ഒപ്പമുണ്ട്. സോഷ്യൽ MEDIA പ്രചരണവും ആരംഭിച്ചുകൊണ്ട് ആദ്യ റൗണ്ട് പ്രചാരണം സജീവമാക്കിയിരിക്കുകയാണ് രാജാജി.
തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ ഉഷാറായിട്ട് മുന്നേറുകയാണ്. വളരെ ആവേശപൂർവ്വം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല പ്രതികരണങ്ങളാണ് വോട്ടർമാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിലാളി കേന്ദ്രങ്ങളിലും കർഷക മേഖലകളിലൊക്കെ നല്ല ആവേശകരമായിട്ടുള്ള പ്രതികരണമാണ് ലഭിക്കുന്നത്.
രാജാജിക്കൊപ്പമെത്താൻ അതിവേഗം ഓട്ടപ്രദക്ഷിണം നടത്തുന്ന തിരക്കിലാണ് TN Prathapan. സമുദായ നേതാക്കളെ നേരിട്ട് കണ്ട് അനുഗ്രഹം തേടുന്ന തിരക്കിലാണ് ഇദ്ദേഹം. Thiruvambadi ബ്രാഹ്മണസഭ, thrissur അതിരൂപതാധ്യക്ഷൻ, കൽദായ സുറിയാനി അധ്യക്ഷന്മാർ എന്നിവരെയും സന്ദർശിച്ച ശേഷം NSS നേതാവ് സുകുമാരൻ നായരെ കാണാൻ ചങ്ങനാശ്ശേരിയിലേക്ക് തിരിക്കുന്ന തിരക്കിലായിരുന്നു പ്രതാപൻ. ചിട്ടയാർന്ന പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണെന്നും ചൊവ്വാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനോടെ പ്രചാരണ പരിപാടികൾ കൂടുതൽ സജീവമാകുമെന്നും പ്രതാപൻ വ്യക്തമാക്കി.
സമൂഹത്തിലെ വ്യക്തിത്വങ്ങളെ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. സോ അത് ഇന്നത്തോടെ കൂടെ ആദ്യത്തെ റൗണ്ടൊന്ന് ആവും. നാളെ UDFൻ്റെ പാർലമെൻറ്റ് തല കൺവെൻഷനാണ്. കൺവെൻഷന് ശേഷം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിശ്ചയിക്കുന്ന പരിപാടി പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. തീർച്ചയായിട്ടും ആളുകളുടെ ഇടയിൽ നിന്ന് വളരെ പോസിറ്റീവായൊരു അപ്രോച്ചാണുള്ളത്. ഒരു മാറ്റം വേണമെന്നാണ് തൃശ്ശൂരിലെ ആളുകളുടെ മനസ്സിലുള്ള ആഗ്രഹം. അത് ദേശീയ തലത്തിലുള്ള മാറ്റവും അതോടൊപ്പം തന്നെ thrissur പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ടുള്ളൊരു ആ മാറ്റവും തൃശ്ശൂരിലെ ജനങ്ങളുടെ ഇടയിൽ കാണുന്നുണ്ട്.
BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനം സംബന്ധിച്ച അനിശ്ചിതത്വം മൂലം നേരിട്ട് വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങുന്നില്ലെങ്കിലും പ്രചാരണ സാമഗ്രികളും സ്ഥാനാർത്ഥിയുടെ പേരില്ലാത്ത ചുവരെഴുത്തുകളുമായി BJPയും പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. Political desk, TCV.